ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത adapradhamanന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റിയായ adapradhaman എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് അട വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഞാനിവിടെ പാലടയുടെ അടയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ അട അതെടുത്തിട്ടുണ്ട്. മൂന്നാം പാലിൽ അത് വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. പിന്നെ ഏലക്കായും ജീരകം, ചുക്ക് എന്നിവ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അട വേവിക്കാനായിട്ട് വെക്കാം. മൂന്നാം പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് അട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അടയൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ശർക്കര ഉരുക്കി വെക്കാം. അട പാലിൽ കിടന്ന് നന്നായി ഒന്ന് കുറുക്കി വന്നിട്ടുണ്ട്. വേവ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് അതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര എല്ലാം ഉരുക്കി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പാലൊന്ന് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ വേവ് നോക്കിയതിന് ശേഷം നമുക്ക് ശർക്കര പാനി അതിലൊഴിച്ച് കൊടുക്കാം. ഇനി ശർക്കരയിൽ കിടന്നൊന്ന് വരണ്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇടവിട്ട് 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൽ കിടന്നൊന്ന് വരണ്ട് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ശർക്കരയിൽ കിടന്നൊന്ന് നന്നായി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് കുറുക്കി വരട്ടെ. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നന്നായി തിളപ്പിക്കേണ്ട. ഒന്ന് ചെറിയൊരു തിള വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചുക്കും ജീരകം, ഏലക്കായ എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി പൊടിച്ചത് ചേർക്കുമ്പോഴാണ് നല്ലൊരു സ്മെല്ലുണ്ടാവുക. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഏലക്കായ മാത്രമായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇക്കൊല്ലം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പാലടയുടെ അട കൊണ്ട് adapradhaman വെച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.